1000 പുസ്തകം വായിച്ചിട്ടുണ്ട്. കൺഗ്രാജുലേഷൻ.
Thank you. ഞാനിപ്പോൾ ഒരു റൈറ്ററാണ്. കഴിഞ്ഞ വർഷം വായനാ ദിനത്തിന് മുഖ്യമന്ത്രിയാണ് എന്റെ പുസ്തകം പ്രകാശനം ചെയ്തത്. ഊഞ്ഞാലുകുട്ടിയുടെ ഉമ്മിണിക്കാര്യങ്ങളെന്നാണ് പുസ്തകത്തിന്റെ പേര്.
അപ്പൊ ഇനിയൊരു പുസ്തകം എഴുതുമ്പോൾ ഞാൻ പ്രകാശനം ചെയ്യാം, പോരെ?
ആ.
Thank you.
എന്റെ വീട്ടിലൊരു കുഞ്ഞു ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിയിലേക്ക് കുറച്ച് പുസ്തകങ്ങൾ എനിക്ക് തരാമോ?
ഓ, തരാം കേട്ടാ. നൗഫൽ, കുട്ടിക്ക് ആവശ്യമുള്ള പുസ്തകം മേടിച്ചു കൊടുക്കണം കേട്ടാ.
യൂസഫ് അലിയോട് വരദ പറഞ്ഞ കുഞ്ഞാഗ്രഹം ആ വലിയ മനസ്സ് കേട്ടു. വരദയുടെ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ എത്തിച്ച് എം.എ. യൂസഫ് അലി. ചെറിയ പ്രായത്തിൽ തന്നെ 1000 പുസ്തകം വായിച്ച് റെക്കോർഡിട്ട വരദ എന്ന കുട്ടിക്ക് നൽകിയ ഉറപ്പ് നിറവേറ്റി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി. തിരുവനന്തപുരം മലയിൻകീഴ് സ്വദേശിയും വിളവൂർക്കൽ ജിഎച്ച്എസ്എസിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ വരദയ്ക്ക് പുസ്തകങ്ങൾ എത്തിച്ചു നൽകിയാണ് എം.എ. യൂസഫ് അലി ക്രിസ്മസ് സമ്മാനമൊരുക്കിയത്. കൊച്ചിയിലെ ഒരു പൊതുപരിപാടിയിൽ എം.എ. യൂസഫ് അലി എത്തിയപ്പോഴാണ് തന്റെ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ തരുമോ എന്ന ആഗ്രഹം വരദ പങ്കുവച്ചത്. ചെറിയ പ്രായത്തിൽ തന്നെ വരദ വായിച്ചു തീർത്തത് 1000 പുസ്തകങ്ങളാണ്. ഈ കഥ തന്നോട് പറഞ്ഞപ്പോൾ എം.എ. യൂസഫ് അലിക്കും കൗതുകമായി. വരദ എഴുതിയ ആദ്യ പുസ്തകം മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു പ്രകാശനം ചെയ്തത്. തന്റെ അടുത്ത പുസ്തകം യൂസഫ് അലി സാർ പ്രകാശനം ചെയ്യണമെന്ന ആഗ്രഹം വരദ ലുലു ഗ്രൂപ്പ് ചെയർമാനോട് പങ്കുവച്ചിരുന്നു. കൊച്ചുമിടുക്കിയുടെ ഈ ആഗ്രഹം സാധിച്ചു നൽകാമെന്ന് യൂസഫ് അലി ഉറപ്പു നൽകി. പിന്നാലെയാണ് യൂസഫ് അലിയുടെ ക്രിസ്മസ് സമ്മാനമെന്നോളം പുസ്തകങ്ങളും മലയിൻകീഴിലെ വരദയുടെ വീട്ടിലേക്ക് ലുലു ഗ്രൂപ്പ് പ്രതിനിധികൾ എത്തിച്ചത്. ലുലു ഗ്രൂപ്പ് ഇന്ത്യ ലിമിറ്റഡ് ഹെഡ് എൻ.ബി. സ്വരാജും ലുലു ഗ്രൂപ്പ് പ്രതിനിധി നൗഫൽ കരീമും ചേർന്ന്
വായനയിലും എഴുത്തിലും കഥകൾ കേൾക്കാനുള്ള താല്പര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ടോയ്സൊക്കെ വെച്ചിട്ട് കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ ഇപ്പോൾ കുറച്ച് ടോയ്സിന്റെ കളക്ഷനുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവർക്ക് കഥ പറയാനായിട്ട് മോള് പോകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വരദയുടെ വായനാ ലോകം എന്ന് പറഞ്ഞൊരു സെഷൻ ചെയ്തിരുന്നു. ഒരു അരമണിക്കൂർ സെഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചെയ്തത് വായനയിലേക്ക് എത്തിയത് എങ്ങനെയാണ്, വായന എങ്ങനെയാണ് വരദ മുന്നോട്ട് കാണുന്നത്, അങ്ങനെയൊക്കെ കുറിച്ചിട്ടായിരുന്നു ഒരു സെഷൻ. അപ്പോൾ ഇത്തവണ നിയമസഭാ പുസ്തകോത്സവത്തിലും ഒരു സെഷനുണ്ട്. അതിൽ സ്റ്റോറി ടെല്ലിംഗ് ആണ്.
വരദയ്ക്ക് പുസ്തകങ്ങൾ കൈമാറിയപ്പോൾ സന്തോഷം വാക്കുകളിൽ ഒതുങ്ങിയില്ല. അസൗകര്യങ്ങൾ നിറഞ്ഞ തന്റെ കുഞ്ഞു ലൈബ്രറിയിൽ എം.എ. യൂസഫ് അലി സമ്മാനിച്ച മുഴുവൻ പുസ്തകങ്ങളും വയ്ക്കുവാൻ സാധിച്ചില്ല. കുറച്ചുകൂടി വിശാലമായ ലൈബ്രറി നിർമ്മിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും വരദ പറഞ്ഞു. പ്രതീക്ഷിച്ചതിൽ കൂടുതൽ പുസ്തകങ്ങൾ യൂസഫ് അലി സാർ സമ്മാനിച്ചെന്നും താൻ എഴുതി തുടങ്ങിയ പുതിയ പുസ്തകം പ്രകാശനം ചെയ്യാൻ യൂസഫ് അലി സാറിനെ വിളിക്കുമെന്നും വരദ പ്രതികരിച്ചത്. നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് വരദ ആഗ്രഹം പ്രകടിപ്പിച്ചു. വരദയുടെ വീട്ടിലെ ലൈബ്രറിയിലേക്ക് നിരവധി കൂട്ടുകാർ ഒഴിവു ദിവസങ്ങളിൽ എത്തും. വരദയ്ക്കൊപ്പം പുസ്തകം വായിച്ചും ചിലർക്ക് വരദ കഥകൾ പറഞ്ഞുകൊടുത്തും തന്റെ പുസ്തക അറിവുകൾ വരദ വർദ്ധിപ്പിച്ചത്.
കൊച്ചുകുട്ടികൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുന്നതിലും വരദ മികവ് തെളിയിച്ചിട്ടുണ്ട്. ചെറുപ്രായത്തിലേ വായനയോട് കൗതുകം തുടങ്ങിയ മകളുടെ വായനാ വൈഭവം തിരിച്ചറിഞ്ഞ് പിന്തുണ നൽകിയത് മാതാപിതാക്കളാണ്. ഇതോടെയാണ് വരദയ്ക്ക് പുസ്തകങ്ങൾ വാങ്ങി നൽകാൻ മാതാപിതാക്കൾ തീരുമാനിച്ചത്. അങ്ങനെ വരദ തന്റെ ചെറിയ പ്രായത്തിൽ തന്നെ 1000-ത്തിലധികം പുസ്തകങ്ങൾ വായിച്ച് റെക്കോർഡ് ഭേദിച്ചു. തന്റെ വായനാ ലോകത്തേക്ക് പുതിയ പുസ്തകങ്ങൾ സമ്മാനിച്ച യൂസഫ് അലി സാറിനോട് കൊച്ചു മിടുക്കിക്ക് ഹൃദയം നിറഞ്ഞ നന്ദിവാക്കുകൾ മാത്രമായിരുന്നു മറുപടി.
സാറെനിക്ക് പുസ്തകം തരുമെന്ന് ഉറപ്പായിരുന്നു. കാരണം സാറിന് ഒരു വാക്ക് പറഞ്ഞാൽ പാലിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് കുറച്ച് പുസ്തകങ്ങൾ തരാമോ എന്ന് ചോദിച്ചത്. ഈ ലൈബ്രറി മുഴുവൻ ഇപ്പം കുറച്ച് പുസ്തകങ്ങളായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു ഫുൾ മുറിയായിട്ട് ലൈബ്രറി ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം. എൻ്റെ അടുത്ത പുസ്തകം എഴുതി കഴിഞ്ഞാൽ യൂസഫ് അലി സാറ് പ്രകാശനം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ക്രിസ്മസ് വെക്കേഷനിൽ ആ പുസ്തകം എഴുതി തുടങ്ങുവാണ്. എനിക്ക് തോന്നുന്നു അടുത്ത ജനുവരി ആകുമ്പോൾ നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വെച്ച് പ്രകാശനം ചെയ്യാൻ പറ്റുമെന്നാണ്. ചിലപ്പോൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പുസ്തകങ്ങൾ കൂടി ഉണ്ടാകും. അകത്ത് നിന്ന് ഒരു കൊക്കിക്കുരയുടെ വാതിൽ കടന്നു വന്ന അമ്മ ചോദിച്ചു, എന്താ അത്ര നേരത്തെ? ഇല്ലത്ത് അടക്ക വറുക്കാനാവും വന്നത്. വാതിലിനപ്പുറത്ത് ദൈവവും സ്ഥലം പിടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. എന്റെ രണ്ടാം മുട്ടെന്ന് എടുത്താ സുമിത്രേ, ദേവു ഓർമ്മിപ്പിച്ചു. പലഹാരം ഇപ്പൊ ഉണ്ടാക്കാന്ന് പറ സുമിത്രേ, ചായ കഴിച്ചിട്ട് പോകാം. സുമിത്ര അത് കേട്ടില്ലെന്ന് അടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി.